മദ്യലഹരിയിൽ യുവാക്കൾ അഴിഞ്ഞാടി, ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഹോംഗാർഡിനെ കയ്യേറ്റം ചെയ്തു.
എല്ലാത്തരം എ സികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Kaipamangalam മൂന്ന് പീടിക സെന്ററിൽ വാഹനാപകടമുണ്ടാക്കി യാത്രക്കാരെയും ഹോംഗാർഡിനെയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച യുവാക്കളെ നാട്ടുകാർ പോലീസിലേൽപ്പിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് സംഭവം. ദേശീയപാതയിലൂടെ ഇന്നോവ കാറിൽ വന്ന യുവാക്കൾ ഇരിങ്ങാലക്കുട ഭാഗത്തേക്ക് കാർ തിരിച്ചപ്പോൾ രണ്ട് ബൈക്കിലും മറ്റൊരു കാറിലും ഇടിച്ചിരുന്നു. യാത്രക്കാരുമായി യുവാക്കൾ ബഹളമായതോടെ ട്രാഫിക് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഹോംഗാർഡ് അരവിന്ദാക്ഷൻ ഇടപെട്ടു. ഇതോടെ അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. ഇത് കണ്ടാണ് നാട്ടുകാർ ഇടപെട്ടത്. കാറിലുണ്ടായിരുന്ന മൂന്ന് യുവാക്കളും മദ്യലഹരിയിലായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. മൂവരെയും കൈകാര്യം ചെയ്ത ശേഷമാണ് പോലീസിലേൽപ്പിച്ചത്. കാറിലുണ്ടായിരുന്ന മൂന്ന് പേരെയും കയ്പമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി.